എല്ലാവർക്കും ലിറ്റിൽ സയൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇൻഫിനിറ്റി മിററാണ്. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. ഇത് നമ്മുടെ വീട്ടിൽ വയറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പെട്ടിയാണ്. ഇനി മുഖം നോക്കുന്ന ഒരു കണ്ണാടി. ഇത് ഇതിന്റെ ഉള്ളിൽ കൊള്ളുന്ന രീതിയിൽ വേണം. ആവശ്യം ഒരു വൺ വേ മിററാണ്. ഇതിന്റെ ഒരു ഭാഗം മുഖം നോക്കുന്ന കണ്ണാടിയായും ഒരു ഭാഗം ഗ്ലാസ് ആയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ നമ്മുടെ കടയിൽ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ഒരു എൽ ഇ ഡി സ്ട്രിപ്പ്, പിന്നെ നയൻ വോൾട്ടിന്റെ ബാറ്ററി, പിന്നെ ഒരു കണക്ടർ. ഇനി നമുക്ക് എങ്ങനെ ഇത് നിർമ്മിച്ചെടുക്കാമെന്നാണ് നോക്കാം. ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി നമ്മുടെ പെട്ടി എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പെട്ടി നേരെ കാണാൻ പറ്റും. ഈ പെട്ടിയുടെ ഈ വശത്തായി ഒരു ദ്വാരമിടുക. ഇത് എൽ ഇ ഡി കടത്തി വെക്കാനാണ്. എൽ ഇ ഡിയുടെ വയറ് ഇതിലൂടെ പുറത്തെടുക്കുക. ഇനി നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടിയുടെ മുഖം നോക്കുന്ന ഭാഗം ഇതുപോലെ വെക്കുക. ഇത് വെക്കുന്നതിന് മുന്നേ രണ്ട് ടു സൈഡ് ടാപ്പ് ഒട്ടിക്കാം. ഇത് ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഒട്ടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്ന് ഭാഗം ഒട്ടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഒരു ഭാഗം കൂടി ഒട്ടിക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ നാല് ഭാഗവും ഒട്ടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ പെട്ടിയുടെ ഉള്ളിലേക്ക് കടത്തി വെക്കാം. ഇപ്പോൾ ഞാൻ കടത്തി വെച്ചത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എൽ ഇ ഡി ഘടിപ്പിച്ചെടുക്കാം. എൽ ഇ ഡിയുടെ ഈ ഭാഗത്തായി ഞാനിപ്പോൾ സോൾഡർ ചെയ്തിട്ടുണ്ട് രണ്ട് വയറുകൾ. ഇനി ഈ രണ്ട് വയറുകൾ ഇവിടെയുള്ള ഓട്ടയിലൂടെ കടത്തുക. എന്നിട്ട് ഈ എൽ ഇ ഡി ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുക. ഇപ്പോൾ ഞാൻ എൽ ഇ ഡിയുടെ ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എൽ ഇ ഡി വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഇപ്പൊ നയൻ വോൾട്ട് ബാറ്ററിയിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കത്തുന്നത് കാണാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യേണ്ടത് അറിയാമോ? ഈ കണ്ണാടിയുടെ മുഖം നോക്കുന്ന ഭാഗം ഉള്ളിലേക്ക് എത്തക്ക വിധം വയ്ക്കുക. വെക്കുന്നതിന് മുന്നേ ഒരു ഉറപ്പിനായി ഇവിടെ ടു സൈഡ് ടേപ്പ് ഒട്ടിക്കാം. ഇപ്പോൾ ഇനി നമുക്ക് ഗ്ലാസ് ഇവിടെ ഒട്ടിക്കാം. ഇനി നമുക്ക് കണക്ടർ കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ കറുപ്പ് കറുപ്പിലേക്കും ചുവപ്പ് ചുവപ്പിലേക്കും നോക്കി തന്നെ കൊടുക്കുക. ഇപ്പൊ ഞാൻ കറുപ്പും ചുവപ്പൊക്കെ നോക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, നമ്മൾ ഒരു എൽ ഇ ഡിയെ വെച്ചിട്ടുള്ളൂ, പക്ഷെ അനേകം എൽ ഇ ഡികൾ കാണാൻ പറ്റും. ഇത് ശരിക്കും ഒരു കിണറിന്റെ പോലെയാണ് കാണുന്നത്. ഇതാണ് INFINITY MIRROR എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നോക്കി നോക്കാം.
ഇപ്പോൾ നിങ്ങൾ ഈ കാഴ്ച കൊണ്ട് നോക്കൂ. നമ്മൾ ഒരു എൽ ഇ ഡി വെച്ചിട്ടുണ്ടെങ്കിലും ഒരു തുരങ്കം പോലെയാണ് എൽ ഇ ഡികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആഴമുള്ള ഒരു കിണർ പോലെ തോന്നുന്നില്ലേ? എന്ത് രസമുള്ള കാഴ്ചയാണ്. ഇഷ്ടമായി നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ഒരു ഉപകരണം ഉണ്ടാക്കി നോക്കൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ശേഷം താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.